അൺഫെയർ ഒരു വിധിയായിട്ടാണ് തോന്നുന്നത് നമ്മൾ ബെയിൽ എക്സ്പെക്ട് ചെയ്തു പക്ഷെ അത് റിജക്റ്റ് ആയതിലും നല്ല വിഷമമുണ്ട് കാരണം സത്യത്തിൽ അത് രാഹുൽ ഈശ്വർ ചെയ്ത ഒരു തെറ്റാണോ എന്ന് ചോദിച്ചാൽ രാഹുൽ ഈശ്വർ ഒരു കാര്യത്തിന് വേണ്ടി സംസാരിച്ചതിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു അറസ്റ്റ് ബെയിലില്ലാത്ത രീതിയിൽ അറസ്റ്റ് വരികയെന്ന് പറഞ്ഞപ്പോൾ അതിലൊരു ഭാര്യ എന്ന രീതിയിലും ഒക്കെ വിഷമമുണ്ട് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് നോൺ ബെയിലബിൾ സെക്ഷൻ പറഞ്ഞാൽ സെവൻറ്റി ഫൈവ് വൺ ആണ് സെക്ഷനീ കളേഡ് റിമാർക്സ് ആണ് പക്ഷേ ഇതിനകത്ത് രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഈ സെക്ഷനിക്കളർ റിമാർക്സ് ഏതാണെന്നുള്ളത് ആ റിമാൻഡ് റിപ്പോർട്ടിനകത്ത് പോലും കൊടുത്തിട്ടില്ലായിരുന്നു അപ്പോൾ കോടതിയിൽ ഞാൻ ഞാനുണ്ടായിരുന്നു അപ്പോൾ ഇത് കേൾക്കുകയാണ് അപ്പോൾ എന്താണ് ഈ സെക്ഷനിൽ കളർ റിമാർക്സ് കഴിക്കുമ്പോൾ പോലീസ് പറയുന്നത് അത് നമ്മൾ നോക്കിയിട്ട് പറയാമെന്നാണ് അപ്പം എന്താണെന്ന് പോലും അറിയാതെ അങ്ങ് എടുത്തിട്ട് എന്താ പറയുക ഒരു ക്ലോസ് ഇട്ടു എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത് പ്രൈമ പ്രൈമേഷ അങ്ങനെ കണ്ടെത്തിയെന്നാണ് കോടതിയുടെ ഇത് പറയുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല അത് ശരിയാണ് അപ്പോൾ ഹൈക്കോടതിയിലേക്കും സെഷൻസും ഹൈക്കോടതിയിലേക്ക് നമ്മൾ നീങ്ങാൻ തന്നെയാണ് പക്ഷെ അതുവരെ എന്തായാലും ഇനി ഒരു ഹങ്കർ ഫാസ്റ്റിലേക്ക് പോവാണെന്നാണ് രാഹുൽ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് നിര നിരാഹാരം അത് നൂറ് ശതമാനം ഉറപ്പിച്ചു തന്നെയാണ് പറഞ്ഞത് അപ്പം നിരാഹാര സമരത്തിലേക്ക് എന്ന് തന്നെയാണ് പറഞ്ഞത് ഹങ്കർ ഫാസ്റ്റിലേക്ക് പോവുകയാണ് കാരണം അതൊട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അദ്ദേഹം ആദ്യം ആദ്യം തന്നെ അറസ്റ്റ് തന്നെ വാങ്ങി നമുക്ക് ഒരു നോട്ടീസും തരാതെയാണ് അറസ്റ്റ് ചെയ്തത് അത് പച്ച കള്ളമാണത് ഞാൻ ഇത്രയും ഉറപ്പിച്ച് പറയുന്നത് കാരണം മറ്റു കേസിന്റെ മറ്റു വിശദാംശങ്ങൾ ഒക്കെ എനിക്ക് ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നുവെങ്കിൽ ഇത് എനിക്ക് അറിയാവുന്ന കാര്യമാണ് ഇതിന് ഒരു നോട്ടീസും നമുക്ക് തന്നിട്ടില്ല അപ്പൊ അത് പച്ച കള്ളമാണ് അടുത്ത് പറഞ്ഞിരിക്കുന്നത് അത് അവിടെ കോടതിയിൽ വെച്ച് പറഞ്ഞപ്പോൾ നമ്മളെല്ലാരും നമുക്ക് വാ അടച്ചു വെക്കാൻ പറ്റുന്നില്ല അങ്ങനെ അത്രയും അത് നമുക്ക് ഒരു നോട്ടീസും തരാതെ വീട്ടിൽ വന്ന് വിളിച്ചുകൊണ്ട് പോവായിരുന്നു അപ്പം അത് തന്നെ തെറ്റാണ് നേരെ വീട്ടിൽ ഒരു ദിവസം മണിക്ക് വന്നിട്ട് വിളിച്ചുകൊണ്ട് പോവാണ് കൂടെ വന്നത് ഇപ്പൊ പറയുന്നു നമ്മള് നോട്ടീസ് തന്നിട്ട് അത് കൈപ്പറ്റിയില്ലാന്ന് ഇത്രയും അന്വേഷണമായിട്ട് സഹകരിക്കുന്ന ഒരാളെന്യപ്പറ്റാതിരിക്കണം അത് ആ സെഷൻസും ഹൈക്കോടതി അത് നൂറ് ശതമാനം ഉറപ്പാണ് നിരാഹാരം അനുഷ്ഠിക്കുക നിയമപരമായി തന്നെ നേരിടും പിന്നെ ഇതിനോടുള്ള ഒരു എതിർപ്പുണ്ട് നമുക്ക് കാരണം എപ്പോഴും ഒരു ഈ എല്ലാവരും നിങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഇര ഇര എന്ന് പറയുന്നുണ്ട് ഇര എന്ന് പറയുന്നത് എന്താണ് വെച്ചാൽ നിങ്ങൾ ഗ്ലോറിഫൈ ചെയ്ത് പറയുന്ന ഒരു കാര്യമാണ് രണ്ട് വ്യക്തികളാണ് ഇവിടെ ഉള്ളത് ആ രണ്ട് വ്യക്തികളിലെ ശരിയും തെറ്റും രണ്ടുപേരുടെ ഭാഗത്തും ഉണ്ടാകും അപ്പോൾ ഒരാൾ എങ്ങനെ ഏരയായി മാറുന്നു മറ്റൊരാളെങ്ങനെ അപ്പൊ അതിനെതിരെ സംസാരിച്ച ഒരാൾക്ക് ഇപ്പൊ ബെയിൽ പോലും റിജക്റ്റ് ചെയ്യുന്ന രീതിയിൽ ജയിലിൽ ചെലവഴിക്കേണ്ടി വരുന്നു എന്നുള്ളതിനുള്ള എതിർപ്പാണ് ഈ നിരാഹാര സമരമായിട്ട് ചെയ്യുന്നത് പൂജപുര ജില്ലാ ജയിലിലേക്കാണ് Tak to je to, co അല്ല അത് ലാപ്ടോപ്പ് ചോദിച്ചപ്പോൾ നമ്മൾ ലാപ്ടോപ്പ് കൊടുത്തിട്ടുണ്ട് അപ്പോൾ ആദ്യം അത് വന്ന സമയത്ത് നമുക്കറിയില്ലല്ലോ ഇതിന്റെ ദിശ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഒന്നും അറിയില്ല അപ്പോൾ പെട്ടെന്ന് നീ പറഞ്ഞ പോലെ നോട്ടീസ് ഒന്നും തരാതെ പെട്ടെന്ന് വരുമ്പോൾ നമുക്കാണെങ്കിലും അതിനകത്ത് പ്രിപ്പയർ ചെയ്യാനോ ഒന്നും ഉള്ള ഒരു അവസരമില്ല അപ്പോൾ അങ്ങനെ വന്ന വീഡിയോ ആയിരിക്കും അപ്പം അത് എന്തായാലും നമ്മൾ ലാപ്ടോപ്പ് ഒക്കെ കൊടുത്തു നമ്മൾ പൂർണ്ണമായിട്ട് സഹകരിക്കുകയാണ് ഇൻവെസ്റ്റിഗേഷനുമായിട്ട് നമ്മുടെ അഡ്വക്കേറ്റ് പറയുന്നത് തന്നെ യു ക്യാൻ ഗിവ് എ ഗാഗ് ഓർഡർ എന്നിട്ട് ബെല് കൊടുക്കാന്ന് പറഞ്ഞാൽ അത്രയും പോലും ബെല് കൊടുക്കാത്ത വിധത്തിൽ എന്ത് സെക്ഷലി കാല റിമാർക്സ് ആണ് വന്നതെന്ന് ആയിടെ ഉണ്ടോ അപ്പോൾ അതിനുള്ളൊരു വിഷമമുണ്ട് എന്തായാലും